എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ ഷുക്കൂറിനാണ് പത്രിക നൽകിയത്. കുഞ്ഞിപ്പ സ്മാരക മന്ദിരത്തിൽ നിന്നും പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസിന്റെ പന്ത്രണ്ട് പേരും ലീഗിന്റെ പത്ത് പേരുമാണ് പത്രിക നൽകിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കൂടുതലും യുവാക്കളും പുതുമുഖങ്ങളുമാണ് സ്ഥാനാർത്ഥികൾ. അഴിമതിയിലും വർഗീയതയിലും മുങ്ങിപ്പോയ പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയുള്ള വിലയിരുത്തലായി തെരഞ്ഞെടുപ്പ് മാറുമെന്നും പഞ്ചായത്തിൽ എൽ ഡി എഫ് പാടെ തകരുമെന്നും യു ഡി എഫ് കൺവീനർ ഫരീദ് റഹ്മാനി പറഞ്ഞു.
കാളികാവ് പഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡിലേക്കും യു ഡി എഫ് ഒറ്റക്കെട്ടായി മത്സരത്തിന് സന്നദ്ധരാണ്. ഇന്ന് മുഴുവൻ നോമിനേഷനും ഇവിടെ സമർപ്പിക്കുകയാണ്. ഒരു വാർഡിലും ഒരു വിഷയമില്ലാതെ ഒരു ഇടതുമുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തോടു കൂടെ പ്രവർത്തിക്കാൻ ഒറ്റക്കെട്ടായി ഞങ്ങൾ മുന്നോട്ട് പോകും. നൂറ് ശതമാനം വിജയം സുനിശ്ചിതമാണ്.
മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളാണ് യു ഡി എഫിനുള്ളതെന്ന് U D F chairman I Mujeeb പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അതിന് തുടർച്ചയായിട്ട് ഇനി നടത്തുന്ന എം എൽ എ ഉൾപ്പെടെ എം പി ഉൾപ്പെടെയുള്ള എല്ലാ ജനപ്രതിനിധികളുടെയും സംവിധാനങ്ങളുടെയും ഒക്കെ ഒരാകത്തുക കാളികാവിന് ഉണ്ടാവും. അതിന്റെ ഒരു മാറ്റം കാളികാവിൽ ഉണ്ടാക്കാൻ യു ഡി എഫ് ഈ ഇരുപത്തിരണ്ട് സീറ്റിലും ഒരു പ്രതിപക്ഷമില്ലാത്ത ഒരു ഗ്രാമപഞ്ചായത്തായി കാളികാവ് ഈ ഡിസംബർ ഇരുപത്തി പ- പതിനൊന്നാം തീയതി നടക്കുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനം വിധിയെഴുതും എന്നുള്ള പൂർണ്ണമായ വിശ്വാസമാണ് യു ഡി എഫ്.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ വാർഡുകളിലും യു ഡി എഫിന്റെ ഒന്നാം റൗണ്ട് പ്രചരണം പൂർത്തിയാകാറായിട്ടുണ്ട്. യു ഡി എഫ് നേതാക്കൾ പത്രിക സമർപ്പണത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.